നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ലഹരി വിൽപ്പന പാസ്റ്റർ പിടിയിൽ. പ്രിയ സഹോദരി സഹോദരന്മാരെ, കുറെ നാട്ടുകാരും പോലീസും ചേർന്ന് ഒരു വീട്ടിൽ ചെന്ന് കയറുന്നു, കൂട്ടത്തോടെ വീട്ടിൽ ചെന്ന് കയറുന്നു. അവിടെ നിന്ന് കുറച്ച് കുട്ടികളെയും ഒരാളെ ഇറക്കിക്കൊണ്ട് വരുന്നു. ആ ഇറക്കിക്കൊണ്ടുവരുന്ന ആൾ ആരെന്നുള്ള കാര്യം നിങ്ങൾ വീഡിയോ കാണണം. യഥാർത്ഥത്തിൽ ഒരു പാസ്റ്ററെയാണ് ഇത്തരത്തിൽ ഒരു കൃത്യം ചെയ്ത് പിടിച്ചിരുന്നെങ്കിൽ ലോകം മുഴുവനും അവമാനിക്കപ്പെടുമായിരുന്നു. കാരണം പെന്തക്കോസ്ത് സമൂഹത്തിനകത്ത് എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചാൽ അതിനെ എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടി ആയിരക്കണക്കിന് ആൾക്കാർ ഇരിക്കുകയാണ്. കാരണം നിരീശ്വരവാദികളോടായാലും ഇസ്ലാമിനോടായാലും കൾട്ടുകളോടായാലും ഉദയം ചെയ്യുന്ന മഹാകൾട്ടുകളോടായാലും ഇതിനോടൊക്കെ എതിർത്ത് നിൽക്കുന്ന ഒരു വിഭാഗമാണ് പെന്തക്കോസ്ത് സമൂഹം. അവർ സത്യത്തിന് വേണ്ടി നിൽക്കുന്നവരാണ്. വേദപുസ്തകത്തിലെ അടിസ്ഥാന സത്യങ്ങൾ ജീവൻ കളഞ്ഞും കൊടുത്ത് നിൽക്കുന്ന ഒരു കൂട്ടരാണ് പെന്തക്കോസുകാർ. അവർ സുവിശേഷം പ്രസംഗിക്കുവാനും കൾട്ടുകളെ എതിർക്കുവാനും കൃത്യമായി തിരുവഴുത്തിലെ സത്യങ്ങളെ അനുസരിക്കുവാനും അവർ മടികാട്ടുന്നില്ല. അതുകൊണ്ട് അവർക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. ഇസ്രായേലിന് ഒരുപാട് ശത്രുക്കളുള്ളതുപോലെ പെന്തക്കോസ്ത് സമൂഹത്തിൽപ്പെട്ടവർക്കും ഒരുപാട് ശത്രുക്കളുണ്ട്. അത് അവർ അനുഗമിക്കുന്ന ക്രിസ്തുവിന്, അവർ പറയുന്ന സുവിശേഷത്തിൻ്റെയും ശത്രുക്കളാണ്. എന്നാൽ നിങ്ങൾ കാണാൻ പോകുന്ന വീഡിയോയ്ക്കകത്ത് ശ്രദ്ധിച്ച് കാണുക. നാട്ടുകാരെല്ലാം കൂടി അവിടെ കയറി ചെല്ലുന്നു. ഒരു കൊച്ചിനെയും കുട്ടികളെയും അപ്പോൾ തന്നെ പുറകിൽ ഒരു ലോഹധാരിയെയും ഇറക്കിക്കൊണ്ട് വരികയാണ്. ഇതൊരു പാസ്റ്റർ ആയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു? കത്തോലിക്കാരന്മാർ ആഘോഷിക്കും, നിരീശ്വരവാദികൾ ആഘോഷിക്കും, ഇസ്ലാമിസ്റ്റുകൾ ആഘോഷിക്കും, ഇവരെല്ലാം ആഘോഷിക്കും. എന്നാൽ ഇത് എന്ന് നടന്ന വീഡിയോ എന്ന് എനിക്കറിയില്ല. ഞാൻ കണ്ടൊരു വീഡിയോ ആണ്. ആ വീഡിയോ നിങ്ങൾ കാണുക. ഒരു അച്ഛൻ, ലോഹയിട്ട ഒരു അച്ഛൻ കുട്ടികളെയും ലഹരി ഉപയോഗിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാർ കൊണ്ടുവരുന്ന ഒരു വാർത്തയാണ്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണുക. ലഹരിയുടെ ഉപയോഗ നിമിത്തം കൊലപാതകങ്ങളും ആക്സിഡന്റുകളും എന്തുമാത്രം ദാരുണ സംഭവങ്ങളാണ് നമ്മളെ കേരളത്തിൽ അരങ്ങേറുന്നത്. ആ സമയത്ത് ധാർമ്മികമായ പാഠം പഠിപ്പിച്ചു കൊടുക്കേണ്ടവർ തന്നെ ഇത്തരത്തിൽ ഇറങ്ങിയാൽ നമ്മൾ മനസ്സിലാക്കുക, ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ അഗാധമായ തിന്മയുടെ പിടിയിൽ, ഇരുളിൻ്റെ പിടിയിൽ അകപ്പെടുകയാണ്. അതുകൊണ്ടാണ് ഈ ലോഹധാരി പോലും ഇത്തരത്തിലുള്ള കാര്യത്തിൽ പിടിക്കപ്പെടുന്നത്. ഇതൊരു പാസ്റ്ററായിരുന്നെങ്കിൽ ഇന്ന് എല്ലാ ചാനലുകളും വാർത്തയാകുമായിരുന്നു. എന്നാൽ ഇതൊരു അച്ഛനായതുകൊണ്ട് എനിക്ക് തോന്നുന്നു വലിയ വാർത്തയായില്ല. കുറച്ച് പേരെടുത്ത് വീഡിയോ മാത്രമേ വാർത്തയായുള്ളൂ. നമുക്കൊരു കാര്യം ചെയ്യാം, അച്ഛനെ കാണാം. കുട്ടികൾക്ക് ലഹരി കൊടുത്തു എന്നുള്ളതാണ് അവിടെ എഴുതിയിരിക്കുന്ന റിപ്പോർട്ട്. നമുക്ക് അതെന്താണെന്ന് നോക്കാം.
അവനെ വിളിക്കാം, അവനെ വിളിക്കാം, അവനെ വിളിക്ക്. ഇരിക്കാനാ, എണീക്കടാ. അവനെ വിളിക്കാം, അവനെ വിളിക്കാം, അവനെ വിളിക്ക്. ഇരിക്കാനാ, എണീക്കടാ.
ആ കുട്ടികളെയും അച്ഛനെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോലീസ് പോകുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടത്. ഇതൊരു പാസ്റ്ററായിരുന്നെങ്കിൽ ഇന്ന് ലോകം മൊത്തം നാറ്റിക്കുമായിരുന്നു. എന്നാൽ ഇതൊരു അച്ഛനായതുകൊണ്ട് ആരും അറിഞ്ഞില്ല. ഇത് എപ്പോൾ നടന്ന വീഡിയോ എന്ന് എനിക്കറിയില്ല, പക്ഷേ നിങ്ങൾ അറിയിച്ചു. ലഹരിയുടെ ഉപയോഗത്തിൽ സമൂഹം മൊത്തം നശിച്ചുകൊണ്ടിരിക്കുന്ന കാലയളവിൽ ധാർമ്മികത പറഞ്ഞു കൊടുക്കുന്നവർ തന്നെ ഇതിന്റെ പിടിയിലകപ്പെടുകയും ഈ പ്രവൃത്തികൾ ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മൾ കാര്യം മനസ്സിലാക്കണം, തിന്മ സമൂഹത്തെ പിടിമുറുകി കഴിഞ്ഞു. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, ഈ തിന്മയെ നോക്കുകയും ദൈവം നമ്മളെ വിടുവിക്കാൻ, കർത്താവിന്റെ രാജ്യം വരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഗോഡ് ബ്ലസ് you.